നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നൂറ് പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
പരപ്പനങ്ങാടി കോപ്പറേറ്റീവ് സർവീസ് ബാങ്ക് സാമൂഹ്യക്ഷേമ പ്രവർത്തനത്തിന്റെ ഭാഗമായി ജനസാന്ദ്രത കൂടുതലുള്ള പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയുടെ പരിധിക്കുള്ളിൽ സേവനമനുഷ്ഠിക്കുന്നതിനു വേണ്ടി ആംബുലൻസ് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഐക്യനാണയ സംഘമായി തുടങ്ങി Tirurangadi താലൂക്കിലെ ഏറ്റവും വലിയ ബാങ്കായ പരപ്പനങ്ങാടി സർവീസ് ബാങ്ക് നൂറ്റിയേഴ് വർഷം പിന്നിടുന്ന വേളയിലാണ് സന്നദ്ധ സംഘമായ വൈറ്റ് ഗാർഡ് ചാരിറ്റബിൾ സൊസൈറ്റിക്ക് പുതിയ ആംബുലൻസ് നൽകുന്നതെന്നും സെപ്റ്റംബർ ആറ് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ Abdul Hameed master M L A ambulance കൈമാറുമെന്നും വിവിധ മേഖലയിൽ പ്രശസ്തരായവരെ ആദരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പരപ്പനങ്ങാടി സർവീസ് സഹകരണ ബാങ്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആരംഭിച്ചതാണ്. പരപ്പനങ്ങാടി ഒരു ഐക്യനാണയമായി ഐക്യനാണയ സംഘമായി തുടങ്ങിയ ഈ പ്രസ്ഥാനം ഇന്ന് Tirurangadi താലൂക്കിലെ ഏറ്റവും വലിയ സർവീസ് സഹകരണ ബാങ്കിലെത്തി നിൽക്കുകയാണ്. ഏകദേശം മുന്നൂറ് കോടി രൂപയോളം ലോണും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ നിക്ഷേപവുമുള്ളൊരു സ്ഥാപനമായി മാറിയിരിക്കുന്നു. ഈ സ്ഥാപനം തുടങ്ങുന്ന കാലത്ത് പ്രധാനമായിട്ടും ഇവിടെ ആകെ മൂന്ന് സ്ഥാപനങ്ങളാണ് ഉണ്ടായിരുന്നത്. രണ്ടെണ്ണമായിരുന്നു, രണ്ട് മൂന്നായി. പരപ്പനങ്ങാടി എസ് ബി ഐയും അതിനുശേഷം എസ് ബി ടിയും. ഇന്ന് ഏകദേശം പത്തോളം നാഷണലൈസ്ഡ് ഷെഡ്യൂൾഡ് ബാങ്കുകൾ പരപ്പനങ്ങാടിയുണ്ട്. അതുപോലെ തന്നെ സഹകരണ രംഗത്ത് ഏകദേശം ഗവൺമെൻറ് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് ശതമാനം ആണ് നമ്മൾ പൊതുനന്മ ഫണ്ടിലേക്ക് മാറ്റി വെക്കുന്നത്. ആ പൈസയിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ ഇന്നത്തെ പ്രധാന അജണ്ടയായ നമ്മുടെ ആറാം തീയതി നമ്മുടെ എം എൽ എ നമ്മളെ M L A Kerala bank ഡയറക്ടറുമായ പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ ആണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മൾ ആംബുലൻസ് നൽകുകയാണ്. ആംബുലൻസ് നൽകുന്നത് പരപ്പനങ്ങാടിയിലെ പ്രവർത്തിക്കുന്ന വൈറ്റ് ഗാർഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന ട്രസ്റ്റിനാണ് നമ്മൾ ഈ ആംബുലൻസ് കൈമാറുന്നത്. അതിൻ്റെ ടേക്ക് കെയറും കാര്യങ്ങളൊക്കെ പിന്നെ അവരായിരിക്കും നടത്തുക. കെ അബ്ദുറബ് സാഹിബും പങ്കെടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ, അതുപോലെ തന്നെ വൈസ് ചെയർമാൻ ഷഹർബാൻ, ഇവരെല്ലാവരും പരിപാടിയിൽ പങ്കെടുക്കും. ബാങ്ക് ഭരണസമിതി അംഗമായ സുനീറ ടി കെ എന്നിവരുടെ മകളായ സംസ്ഥാന ജൂനിയർ ത്രോബോൾ ചാമ്പ്യൻഷിപ്പ് ജില്ലാ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച അൻസിയ റിഫ്ന ടി കെ എന്നിവരെയും ആദരിക്കുന്നൊരു ചടങ്ങും കൂടി ഇതിൽ ഉണ്ടായിരിക്കുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ service bank secretary Muhammad Asif, president കുട്ടി കമ്മുനഹ, വൈസ് പ്രസിഡന്റ് യൂനുസ്, ഡേ കെയർമാരായ മുഹമ്മദ് അലി, സി പി അബ്ദുറഹ്മാൻ, സുചിത്രൻ ടി വി എന്നിവർ സംബന്ധിച്ചു. News bureau, Parappanangadi.